സാറേ, സാറേ,
എന്താ
സാറേ, നമ്മളാ മരം മുറിക്കാൻ വേണ്ടി വന്നേ.
മരോ? ഏത് മരോ?
ആ വീടിന്റെ പുറകിലേക്കുന്ന ആഞ്ഞിൽ മരമില്ലേ, ഇന്നലെ നമ്മളൊന്ന് അഡ്വാൻസ് തന്നിട്ട് പോയില്ലേ?
അത് മുറിച്ചോട് പോയല്ലോ.
മുറിച്ചോണ്ട് പോയോ?
ആ, തടിമില്ലെടുത്ത ഷംസുദ്ദീൻ.
ആര്? ഏത് ശംസുദ്ദീൻ?
തടിമില്ലെടുത്ത ഷംസുദ്ദീൻ എന്റെ ഭാര്യ പുഷ്പയുടെ അക്കൗണ്ടിലേക്ക് 65,000 രൂപ ഇട്ടു. അതനുസരിച്ച് ഞാൻ മുറിച്ചോട് പോകാൻ പറഞ്ഞു.
ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. 10,000 രൂപ പുള്ളിങ്ങനെ ഒരു അഡ്വാൻസ് എന്നെ അടിച്ചിട്ട് ഇപ്പൊ മരം മുറിക്കാൻ വന്ന മരമില്ലെന്നാ.
ആരെണ്ണി വാങ്ങിച്ചു?
മറ്റേ സാറേ.
മറ്റേ സാറോ?
ആ, നിങ്ങൾ ഒരുമാതിരി ആളിനെ കളിയാക്കല്ലേ, ഞങ്ങളുടെ സ്വഭാവം മാറും.
ഇവിടെ ഒരു സാറേ ഉള്ളൂ. നിങ്ങളുടെ സ്വഭാവം മാറി എനിക്കെന്താ? ഞാൻ നിങ്ങളിന്റെ പണം വാങ്ങിച്ചിട്ടുമില്ല, നിങ്ങൾക്ക് ഞാൻ മരം തരാതെ വാക്ക് തന്നിട്ടുമില്ല.
നിങ്ങളെ വീടിന്റെ മുമ്പിൽ വെച്ച് അഡ്വാൻസും മേടിച്ച് മരം മുറിച്ചോളാൻ പറഞ്ഞിട്ട് ഇപ്പൊ മരം മുറിക്കാൻ മരം വന്നപ്പോഴത്തേക്ക് അയാൾ അറിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയാതെ ഒരാൾ നിങ്ങളെ കോമ്പൗണ്ടിൽ കയറി പൈസ മേടിക്കില്ലല്ലോ. അയാളെ വിളിക്ക്.
ഇവിടെ അങ്ങനെ ഒരാളില്ല.
അതെ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. ഇത് നടക്കുന്ന കേസൊന്നുമല്ല.
അതാ നല്ലത്, അതാ നല്ലത്.
പോലീസ് വരട്ടെ.
ആ, പോലീസിനെ വിളിക്കാം. പോലീസിനെ ഞാൻ ഇങ്ങോട്ട് വരുത്താം.
ആ, വിളിക്ക്.
ആ.
പോലീസ് എങ്ങാനും പിടിച്ച എന്റെ അപ്പച്ചനാണ് സത്യം, ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ല, ആത്മഹത്യ ചെയ്യും.
ഇടയ്ക്ക് എന്താണ് പറയുന്നത്? വലിയ വലിയ രാഷ്ട്രീയക്കാര് കോടികളുടെ കേസായിട്ടാണ് നടക്കണത്. എന്നിട്ട് ഓരോ ഭാര്യമാരൊക്കെ ആത്മഹത്യ ചെയ്യാണ്.
ഏയ്, അത് കോടികളുടെ കാര്യമാണ്, കോടിക്കണക്കിന് ഉറുപ്പയുടെ കാര്യം. അത് അവര് മേടിച്ചു വെക്കണത് തന്നെ വലിയൊരു അലങ്കാരമായിട്ട് അവര് കാണുന്നത്. ഇതേമാതിരിയാണ് 10,000 ഉറുപ്പയുടെ കാര്യം പറഞ്ഞിട്ട്. ഏയ്,
ഒരു 10,000 10,000 ഉറുപ്പ്യ ഉണ്ടെങ്കിലേ ആ മേടിക്കണതൊരു മാന്യത ഉണ്ട്.
ഇന്നല്ലേ
ഒരുമാതിരി നാറ്റക്കേസായി പോയി.
വാസുവേട്ടാ, നിങ്ങൾ സമാധാനപ്പെടുത്താണ്ട് എഴുതിയിൽ എണ്ണ വെച്ചോണ്ടിരിക്കുക.
നീ മിണ്ടാണ്ട്
വെറുതെ നിങ്ങൾ അതും ഇതും പറയാതെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്. ആ പുഷ്പയുടെ വിരൽത്തുമ്പിലാണ് SI. അവളെങ്ങാനും അയാളെ വിളിച്ചു പറഞ്ഞാൽ എന്നെ വീട്ടിൽ കിടത്തൂല.
ബേജാറടിക്കാണ്ട്.
അല്ല, ഇജ്ജ് പറയുന്നത് കേട്ട് ഇത് ആരും ഏൽപ്പിച്ചൊന്നല്ലോ. നീ നിന്റെ അവിടെ ചെന്നിട്ട് തരികട കാണിച്ചല്ലേ?
ആ വെറുതെ നിന്നവന്റെ അടുത്ത് കൊണ്ടുവന്ന് കാശ് തന്നാ പിന്നെ ഞാനെന്ത് ചെയ്യും?
അത് ശരി, അത് ഇറക്കണില്ല. ഇതിപ്പോ എന്താ ഇത് ചെയ്യാൻ പോണേ?
പരീക്കുട്ടിയെ, ഞാനൊരു ഐഡിയ പറയട്ടെ.
എന്താണ്?
വാസുവേട്ടൻ നിങ്ങൾ വെറുതെ ഐഡിയ പറയാൻ നിൽക്കണ്ടേ. വാസുവേട്ടൻ ഐഡിയ എടുക്കാൻ നിൽക്കണ്ടോ, അവസാനം തല്ലും പിടിയൊക്കെ ആയി പോകും.
അല്ല, നിനക്കെന്താണ്? അല്ല, എന്താ നിനക്ക് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് വർത്താനം പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്.
ഞാൻ തല്ലും പിടിയാന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചൂടാവും വെറുതെ ആവശ്യമില്ലാണ്ട്.
ഏടോ ചങ്ങായി, നിങ്ങളും ഞാൻ അതിന്റെ മുകളിൽ കുത്തി പിടിച്ച കാര്യല്ലേ? ഇജ്ജ് എന്താണ് എന്താ ഐഡിയ അത് പറയും.
എന്നാ പറഞ്ഞോ.
അത് പറയും,
അല്ല, ഒരു കാര്യം പറയണതിന്റെ ഇടയിൽ കയറിയിട്ട് പിന്നെ കണക്കുണാന്ന് വർത്താനം പറയുന്നത്.
പറയും, കാര്യത്തിലേക്ക് വാ.
അതായത് ഇപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ആളാണ് ജോസൂട്ടി, അല്ലേ?
ആ ആ ആ ആണല്ലോ. ആ അതെ അതെ,
അപ്പൊ ഓനൊരു തട്ടുകേട് വരുമ്പോ നമ്മൾ ഇടാൻ പാടില്ല, നമ്മൾ ഓന്റെ കൂടെ നിൽക്കണം.
അതൊക്കെ ശരിയാണ്. നമ്മൾ ഉണ്ടാക്കണ മാരത്തെ കാര്യമല്ലോ ഇപ്പൊ ഉണ്ടാക്കി വെക്കണേ, അതല്ലേ?
അതെ, നിങ്ങളെ കൊണ്ട് വല്ലതും നടക്കും അല്ലെ? വേറെ എന്തെങ്കിലും വഴി നോക്കുവാന്ന്.
ഏയ്
അടങ്ങിയിരിക്ക അവിടെ.
അല്ല, ഇജ്ജ് ഇറങ്ങി പോയിക്കോന്നാ.
അല്ല പിന്നെ ഒരു കാര്യം വന്ന് പറയാൻ നേരത്ത് വെറുതെ മനുഷ്യനെ കുറ്റപ്പെടുത്തണ എന്തിനാ?
ആ പിന്നെന്താണ്, പിന്നെ കുറ്റപ്പെടുത്താൻ പറ്റില്ലത്?
ഏടാ, അല്ല ഇജ്ജ് അത് ഞാൻ കാര്യം മറ്റേ ഇജ്ജ് ഉണ്ടാക്കിയ കാര്യം തന്നെയല്ലേ ഇത്?
കുറ്റപ്പെടുത്താനേ പറ്റുള്ളൂ. അങ്ങനത്തെ വിഷയമല്ലേ?
അല്ലേ?
അപ്പൊ പരികുട്ടിയെ നമുക്ക് ജോസുട്ടീനെ ഒറ്റയ്ക്ക് വിടണ്ട, നമുക്ക് മൂന്ന് പേർക്കും കൂടി നേരിട്ടിട്ട് പോവാ.
ആ ആ എന്നിട്ട്
എന്നിട്ട് കാര്യം പറയാ, ഇത് അവൻ ഒറ്റയ്ക്ക് ചെയ്തതല്ല, നമുക്ക് മൂന്ന് പേർക്കും കൂടി അബദ്ധത്തിൽ ഇങ്ങനെ ഒരു സംഗതി പറ്റിപ്പോയതാണെന്ന് പറയാ.
അതെ, അത്ര സിമ്പിളാണ് കാര്യം.
എങ്ങനെ സിമ്പിൾ ആവണേ? അത് അനക്ക് വേണ്ടിട്ട് ഞങ്ങൾ രണ്ടാണോ അങ്ങനെ ആവല്ലേ?
അല്ല, അങ്ങനെ സിമ്പിളാക്കി എടുക്കാന്ന് പറഞ്ഞാണ്.
ആ നല്ല സിമ്പിൾ കാര്യം തന്നെ, മൂന്നാൾക്ക് ഒരുമിച്ച് അങ്ങ് ജയിലിൽ കിടക്കാം.
സിമ്പിളാക്കി എടുക്കണേ.
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തു.
ഇതെന്തിനാ ആത്മഹത്യ ചെയ്യണേ?
പിന്നെ നിങ്ങൾ ജയിലിൽ പോയിന്ന് പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യൂ,
അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ആത്മഹത്യ അന്നിച്ച് പോയി ആത്മഹത്യ ചെയ്യേ.
ഞാൻ ആത്മഹത്യ ചെയ്യൂ.
ഈ വാസേട്ടനോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞത് ഐഡിയ പറയണ്ടെന്ന്. നേരത്തെ ഒരാത്മഹത്യയായിരുന്നു, ഇപ്പൊ അതാ രണ്ടാൾ ആത്മഹത്യ.
മിണ്ടാണ് നിൽക്കണേ, എന്താണ് നിനക്കേന്ന്?
അല്ല ഇജ്ജ് അതെ, ഇത് ഈ തർക്കത്തിലൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതിപ്പോ ഇങ്ങനെ നമ്മൾ മൂന്നാളും കൂടിയിട്ടൊന്ന് പറഞ്ഞുണ്ടാക്കണ്ട. അതിനായിട്ട് നല്ലത് നമ്മൾ ചെല്ലുക, നമ്മൾ രണ്ടാളും ചെന്നിട്ട് ഈ കാര്യമായിട്ട് ചെന്നിട്ട് നമ്മൾ ചോദിക്കുക, എന്താണ് സുഗുണ, എന്താ അടുത്ത പരിപാടി, എന്താ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ വേണ്ടെന്നൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോ അപ്പൊ സുഗുണ ഇങ്ങോട്ട് കാര്യങ്ങൾ പറയാലോ. അത് പറയുമ്പോ നമ്മൾ അപ്പൊ കേൾക്കണ പോലെ അത് കേട്ടിട്ട് ആ അത് ശരി അങ്ങനെയല്ല, എന്നാ പിന്നെ പോട്ടെ കാര്യമില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ 10,000 ഉറുപ്പ്യ അങ്ങോട്ട് തിരിച്ചു കൊടുത്ത് തടിയിട്ട് ഇങ്ങോട്ട് പോരാ.
എന്ത് മണ്ടത്തരോ പറഞ്ഞ, അതിനാ അവിടെ ആഞ്ഞിലി ഉണ്ടായിട്ട് വേണ്ടി അത് വെട്ടി കണ്ണി കണ്ടവര് കൊണ്ടുപോയില്ലേ?
ആഞ്ഞിലി അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെന്താ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. അത് ഇത് പത്രത്തിൽ കൊടുത്തൊന്നുമില്ലല്ലോ ആഞ്ഞിലി മുറിച്ച കാര്യോ
നമ്മൾ അറിഞ്ഞിട്ടില്ലെന്ന് വെച്ചാ പോരെ,
ആ ഇനി അതിന്റെ കുറവുകൂടെ ഉള്ളൂ.
നമ്മളറിഞ്ഞിട്ടില്ല.
ലാസ്റ്റിന് ഫോട്ടോസൊക്കെ പത്രത്തിൽ വരണം, നാട്ടുകാരറിയണം, നാണക്കേടാവണം. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി അങ്ങ് ആത്മഹത്യ ചെയ്താൽ മതിയല്ലോ. പിന്നെ
നിങ്ങളെന്തിപ്പോ ഈ ആത്മഹത്യയിൽ പിടിച്ച് കയറിയേക്കണ നിങ്ങളെ മൂന്ന് പെണ്ണുങ്ങളോ?
നീ എന്റെ ചങ്കി കുത്തണ വർത്താനം പറയല്ലേ ജെസി.
പിന്നെ അമ്മ അതിനെ കാണിച്ചു വെച്ചേക്കുന്നേ.
അതെ സുട്ടിയത്ത് നടക്കുവോ ഞാൻ പറഞ്ഞത്?
അത് നടക്കും. ഒരു കാര്യം
ആ
ആ
ചെയ്യ്, ആ പൈസ എടുത്താൽ കൊടുക്ക്, ആ 10,000 എടുക്ക്,
ഇതെന്താ ആലോചിക്കണേ?
ഇല്ല,
ആ എന്നാ അങ്ങോട്ട് കാട്ടിക്കോ.
ഇത് കയ്യിൽ വെക്ക്.
കൊടുത്തേര് വെറുതെ നമ്മളില്ല
ആ ആ
എത്ര 10 അല്ലേ?
മെനകേടിന് ഞാൻ. 10 തന്നത് അവര്.
ഇല്ല എട്ടുള്ളൂ, 2000 ഉള്ളല്ലോ.
കുറവുണ്ട്, അത് 8 ഉള്ളൂ.
അത് മനസ്സിലായി, ആണല്ലോ 2000 കുറവ് എന്ന് പറഞ്ഞേ.
അത് ചെലവാക്കി.
ആ
എന്തോന്ന്
ഇന്നലെ അരിയും സാധനവും മറ്റേ എയറും ഗിയറും ഇതൊക്കെ മേടിച്ചോണ്ട് വന്നില്ലേ, ബീഫൊക്കെ. അത് അതിൽ നിന്ന് 2000 രൂപ എടുത്തിട്ടാണ്,
കർത്താവേ, ആ സാധനങ്ങൾ മേടിച്ച് ഇതിന്ന് പൈസ എടുത്തിട്ടാണോ?
അതിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് മേടിച്ചത് 2000 രൂപ.
ആ ഭക്ഷണം നമുക്ക് ദഹിക്കത്തില്ല കേട്ടോ.
പിന്നെ എത്ര കാലമൊക്കെ ദഹിച്ചത് പിന്നെ എങ്ങനെയാണ്?
ഇന്നലെ മാത്രമാണ് അതിൽ നിന്ന് എടുത്ത് മേടിച്ചത്. ബാക്കിയൊക്കെ അവള് ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്. എനിക്ക് അത് മെനക്കെട്ട കാശൊന്നും വേണ്ട.
അല്ല ഇത് ഇനിയിപ്പോ ഈ കാശ് അവിടെ കൊണ്ടുപോയി തയ്പ്പിക്കണെങ്കിലേ 2000 റുപ്യ കുറവുണ്ട്. അതിനിപ്പോ എന്താ ചെയ്യാ?
അതിനെടുക്ക, കയ്യിൽ നിന്നെടുത്തോ നീ തന്നെ.
ആര്?
അത് പോയി.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.